എറണാകുളം എയർപോർട്ടിലേക്ക് പോയി തിരികെ വരികയായിരുന്ന പാമ്പനാർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനം തലകീഴായി മറിഞ്ഞ അപകടം. പീരുമേട് കുട്ടിക്കാനത്തിന് സമീപമാണ് അപകടമുണ്ടായത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്ന് വെളുപ്പിനെയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. എറണാകുളം എയർപോർട്ടിൽ നിന്നും തിരികെ പാമ്പനാറിലെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ പീരുമേട് കുട്ടിക്കാനത്തിന് സമീപം എത്തിയപ്പോഴാണ് ഡ്രൈവർ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് എതിർവശത്തെ ഭിത്തിയിലേക്ക് വാഹനം ഇടിച്ചു കയറി തലകീഴായി മറിഞ്ഞ് അപകടം സംഭവിച്ചത്. പാമ്പനാർ സ്വദേശികളായ നാല് യാത്രക്കാരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും വാഹനത്തിൽ ഉണ്ടായിരുന്നവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മാരുതിയുടെ ഓൾട്ടോ എണ്ണൂറ് കാറാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Peermade.